Voice of Marketing, in touch with positive people.
ഒരു മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിൻ്റെ ക്വാളിറ്റി, അല്ലെങ്കിൽ ഒരു സെയിൽസ് പേഴ്സൻ്റെ ക്വാളിറ്റി, ഒരു മാർക്കറ്റിംഗ് മാനേജറുടെ ക്വാളിറ്റി, മാർക്കറ്റിംഗ് ആയിട്ട് നിൽക്കുന്ന ഒരാളുടെ ക്വാളിറ്റി എന്തായിരിക്കണം? നോളജ് അക്വയർ ചെയ്യാനുള്ള ഒരു കേപ്പബിലിറ്റി എപ്പോഴും അയാൾക്കുണ്ടായിരിക്കണം. പ്രത്യേകിച്ച് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്, മാർക്കറ്റിംഗ് അതോറിറ്റി എപ്പോഴും നോളജ് അന്വേഷിക്കുന്ന ഒരാളായിരിക്കണം. അയാൾ എവിടെ തിരിഞ്ഞാലും, ഏത് ഏത് സ്പോട്ടിൽ പോയാലും തൻ്റെ ബിസിനസ്, തൻ്റെ മാർക്കറ്റിംഗ് ജോബ് അത് ഡെവലപ്പ് ചെയ്യാൻ, അത് പ്രൊമോട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ താൻ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ കൂടുതൽ വോളിയം ഓഫ് സെയിൽസ് ഉണ്ടാക്കാൻ, കൂടുതൽ സെയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, കൂടുതൽ മാർക്കറ്റിങ്ങിൻ്റെ ഏരിയ വൈഡാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അന്വേഷണത്തിൻ്റെ മനസ്സ് എപ്പോഴും കീപ്പ് ചെയ്യുന്നത് നന്നായിരിക്കും. ഒരു കാര്യം പറയാം, കണ്ണൂർ സ്ഥിരം പോകാറുണ്ടായിരുന്നു. രാവിലെ എഴുന്നേറ്റ് കുറച്ച് നടക്കുന്ന ഒരു സ്വഭാവമുണ്ട്. കുറച്ചധികം പ്രാവശ്യം പോയിട്ടും കണ്ണൂർ സ്റ്റേഡിയം എവിടെ എന്നുള്ള കാര്യം നടക്കാൻ വേണ്ടിയിട്ട് കണ്ണൂർ സ്റ്റേഡിയം എവിടെ എന്നുള്ള ഒരു അന്വേഷണം എപ്പോഴും നടത്തിക്കൊണ്ടിരുന്നു. ഒന്നോ രണ്ടോ ആൾക്കാരോട് ആദ്യം ചോദിച്ചു. വളരെ വളരെ ദൂരത്തിലാണ് ഉള്ളത് കണ്ണൂർ ഈ സ്റ്റേഡിയം. അപ്പോൾ അങ്ങോട്ട് നടക്കാൻ ഇവിടുന്ന് ഒരു ഓട്ടോ വിളിക്കണം, അല്ലെങ്കിൽ അരമണിക്കൂർ പിന്നെ നടക്കണം, അത് കഴിഞ്ഞ് വേറെ വഴിക്ക് തിരിയണം, അങ്ങോട്ട് തിരിയണം. ഏഹ് അപ്പോൾ കണ്ണൂർക്ക് സാധാരണ വഴി ചോദിക്കുമ്പോഴും അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞ് അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് പോകണം. അപ്പോൾ ഈ കൈയിൻ്റെ ചൂണ്ടുവിരലിലേക്ക് നോക്കണം, എങ്ങോട്ടൊക്കെയാണ് തിരിയുന്നതെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ വളരെ നല്ല ആൾക്കാരാണ് കണ്ണൂരിലുള്ളവർ. അപ്പോൾ വളരെ ദൂരത്തുള്ള ഒരു സ്ഥലമാണ്. ഒരു ദിവസം ഇതിനു വേണ്ടി അങ്ങ് ഇറങ്ങി പുറപ്പെട്ടു. ഇവർ പറയുന്നതല്ലല്ലോ, നമ്മളൊന്ന് കണ്ടെത്തണമല്ലോ. അത് കണ്ടെത്താൻ വേണ്ടി ഇറങ്ങി തിരിച്ചപ്പോൾ വലിയ ദൂരം ഉണ്ടായില്ല. അഞ്ചാമത്തെ പ്രാവശ്യം പോയപ്പോഴാണ്, അതിനുവേണ്ടി ഇറങ്ങി തിരിച്ചപ്പോഴാണ് അത് കണ്ടെത്താൻ പറ്റിയത്. എന്ത് കാര്യത്തിനും ജീവിതത്തിൽ ഇറങ്ങിത്തിരിക്കാനുള്ള മനസ്സാണ് വേണ്ടത്. അങ്ങ് ഇറങ്ങിത്തിരിക്കാനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ ബാക്കിൽ തന്നെ സക്സസ് എന്നുള്ള ഒരു പ്രകാശം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഡെഫിനറ്റ് ആണ്, ഉറപ്പാണ്. അപ്പോൾ ഒരു അന്വേഷണാത്മകമായ മനസ്സ് ഒരു മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിന്, ഒരു സെയിൽസ് എക്സിക്യൂട്ടീവിന് അത് കീപ്പ് ചെയ്തിരിക്കണം. അതവർ വളർത്തിയെടുക്കണം. അതവരുടെ സക്സസിൻ്റെ ഒരു വെളിച്ചം പകരുന്ന ഒരു കാര്യമാണ്. അടുത്തിടയ്ക്ക് ഒപ്പം നിന്ന ഒരു ശിഷ്യൻ സൗദി സൗദി അറേബ്യയിലേക്ക് പോയി. അങ്ങനെ പോയി പോയപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചു പറയാണ്, പാചകം ചെയ്യാൻ അറിയാതെ ഞാനിവിടെ പെട്ടുപോയിരിക്കുകയാണ്, എനിക്കൊന്നും അറിയില്ല. അപ്പോൾ സൗദി അങ്ങനെയുള്ള ഏത് രാജ്യത്ത് ചെന്നാലും സ്വന്തമായി ഭക്ഷണം പ്രിപ്പറേഷൻ ചെയ്ത് കഴിക്കേണ്ട വരുമല്ലോ. അയാൾ തന്നെ പറയാണ്, പാചകം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉമ്മയോടൊപ്പം നിന്ന് അതിൻ്റെ ഒപ്പം തന്നെ അതൊരു ഭാഗമാക്കി പഠിക്കാനുള്ളൊരു ശ്രമം നടത്തിയിരുന്നെങ്കിൽ എനിക്ക് ജസ്റ്റ് എന്തെങ്കിലും ഒരു ചോറ് വെക്കാനും, അല്ലെങ്കിൽ നമുക്ക് കേരളീയരെ സംബന്ധിച്ച് ചോറ് വളരെ ഇമ്പോർട്ടൻ്റായ കാര്യമാണ്, അത് കഴിക്കണം നമുക്ക്. അതുപോലെ ചപ്പാത്തി ഉണ്ടാക്കാനും അല്ലെങ്കിൽ കറി വെക്കാനും ഒന്നോ രണ്ടോ കറികളൊക്കെ ഉണ്ടാക്കാനും പഠിക്കായിരുന്നു. എവിടെ മഞ്ഞപ്പൊടി ഇടണം, എവിടെ മുളക് പൊടി ഇടണം, എവിടെ ഉപ്പിടണം, എന്ത് വേവിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വലിയൊരു പ്രശ്നം തന്നെയാണ്. ഇതൊക്കെ ഒരു അല്ലെങ്കിൽ പിന്നെ യൂട്യൂബൊക്കെ എടുത്ത് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ആൾ. അപ്പോൾ നമ്മൾ നിൽക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ സബ്ജക്റ്റിലേക്ക് തന്നെ വരുന്നത്, എപ്പോഴും നോളജ് അക്വയർ ചെയ്യാനുള്ള പഠിക്കണ കാര്യം, അല്ലെങ്കിൽ നല്ല സാമ്പാർ, ഒരു സാമ്പാർ ഉണ്ടാക്കണ കാര്യമായാലും, ഒരു അവിയൽ ഉണ്ടാക്കണ കാര്യം കാര്യമായാലും, ഒരു ചിക്കൻ കറി ഉണ്ടാക്കണ കാര്യമായാലും, എന്ത് കാര്യമായാലും അതൊരു നോളജാണ്. അതുപോലെ കണ്ടാൽ മതി, ഒരറിവാണത്. അത് പഠിച്ചിരിക്കുക എന്നുള്ളത് അത് വലിയൊരു കാര്യം തന്നെയാണ്, വലിയൊരു നേട്ടം തന്നെയാണ്. അപ്പോൾ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ കൂടുതൽ അറിവിനും വേണ്ടിയിട്ട്, കൂടുതൽ പഠനത്തിന് വേണ്ടിയിട്ട്, കൂടുതൽ നോളജിന് വേണ്ടി ആ ഒരു മനസ്സ് ഒരു എക്സിക്യൂട്ടീവ് എപ്പോഴും കീപ്പ് ചെയ്തിരിക്കണം. അങ്ങനെ കീപ്പ് ചെയ്താൽ അത് നമ്മളെ സക്സസ്സിലേക്കും കൂടുതൽ ഉയരങ്ങളിലേക്കും നയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല കേട്ടോ. ഒരു മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് എപ്പോഴും ഒരു വിദ്യാർത്ഥിയുടെ മനസ്സ് കീപ്പ് ചെയ്യണം. അറിയാനുള്ള ആഗ്രഹം എപ്പോഴും അയാൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കണം. All the best.